ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമുക്കിവിടെ സുഖമാണ് കേട്ടോ. ഇപ്പോൾ 2 ദിവസം നല്ല മഴയൊക്കെ പെയ്തു. എല്ലായിടത്തും പെയ്തു എന്ന് തോന്നുന്നു. നിങ്ങൾക്കൊക്കെ മഴ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം നമ്മൾ സെയിലിനായിട്ട് കാണിക്കുന്ന പ്ലാന്റ്സ് ചൈനീസ് ബാൾസ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. വെരിഗേറ്റഡ് ഓറഞ്ച്, വൈറ്റ്, പിങ്ക് ആ 3 കളറും ഉണ്ട് കേട്ടോ. പിന്നെ അല്ലാത്ത വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ ഒരു 8-10 കളറൊക്കെ ഉണ്ടാവും നമ്മുടെ കയ്യിൽ തരാനായിട്ട്. അപ്പോൾ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സൊക്കെ ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസും ഒക്കെ കാണിക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതാ ഇത്രയൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, കോൾ ചെയ്യണ്ട കേട്ടോ, മെസ്സേജ് ഇട്ടാൽ മതിയേ. പിന്നെ ഡാലികേൻ്റെ കോംബോയിൽ ഇനി നമ്മൾ 2 പേർക്കും കൂടെ അയക്കാനുള്ളതെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പം ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും പൈസ ഇട്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ് കിട്ടാത്തതുകൊണ്ട് എനിക്കൊന്ന് മെസ്സേജ് തരണം കേട്ടോ. അപ്പോൾ ഡാലിക ഏകദേശമൊക്കെ തീർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ളത് നമ്മൾ, അതായത് ഇനിയും കുറച്ചും കൂടി ഉണ്ട്, അത് നമുക്ക് കട്ട് ചെയ്ത് വെക്കാം അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും അയക്കാനുണ്ടെങ്കിൽ അതും കൂടെ അയച്ചതിന് ശേഷം ബാക്കിയുള്ളത് നമ്മൾ കട്ട് ചെയ്ത് വെക്കും. അപ്പോൾ ഇനി നമ്മൾ ഡാലിക സെയിൽ ചെയ്യുന്നില്ല കേട്ടോ, കഴിഞ്ഞു. പിന്നെ നമുക്ക് സെയിലിനുള്ളത് 10 മണിയാണ് കേട്ടോ. 10 മണീൻ്റെ ഒരു 10 കളറൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റും ഉണ്ട്, അതേപോലെ അല്ലാതെ കട്ടിങ്സ് ആയിട്ടും കൊടുക്കുന്നുണ്ട്. റൂട്ടഡ് പ്ലാന്റ് ആണെങ്കിൽ ജിഫിയിലുള്ള പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. ജിഫിയിലുള്ളതുകൊണ്ട് കവറിൽ പിടിപ്പിച്ചതുമുണ്ട്. അപ്പോൾ അത് വരുന്ന 20 രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ബുഷിയായിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആണ്. കട്ടിങ്സ് ആണെങ്കിൽ 100 രൂപയ്ക്ക് നമ്മൾ 10 കളർ അങ്ങനെയാണ് കേട്ടോ കൊടുക്കുക. 100 രൂപയ്ക്ക് ഒരു കോംബോയായിട്ട് അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. ബാൾസം വാങ്ങുന്ന കൂട്ടത്തിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ 10 മണിയും കൂടെ വാങ്ങാമല്ലോ. അപ്പോൾ കട്ടിങ്സ് വേണോ റൂട്ടഡ് ആയിട്ട് വേണോ നിങ്ങൾ പറഞ്ഞാൽ രൂപയ്ക്ക് 3 കട്ടിങ്സ് ആണ് കേട്ടോ കൊടുക്കുക.
10 രൂപ.
പിന്നെ നമ്മൾ DTDC വഴിയാണ് കേട്ടോ പ്ലാന്റ്സ് അയക്കുന്നത്. പോസ്റ്റിൽ വഴി ഇപ്പം നമ്മൾ അയക്കുന്നില്ല. പ്ലാന്റ്സ് പാക്ക് ചെയ്തതിന് ശേഷം അയച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഫോട്ടോ എടുത്തിടാറുണ്ട്. അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഇട്ടിരിക്കുന്നതിൽ അഡ്രസ്സിൽ എന്തെങ്കിലും തെറ്റുണ്ടോയെന്നോ. ചിലപ്പോൾ ഞാൻ ഫോൺ നമ്പറൊക്കെ ഏതെങ്കിലും അക്കം മാറ്റി എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞൊക്കെ തരുവാണെങ്കിൽ എനിക്ക് എളുപ്പമാണല്ലോ. അതേപോലെ പിൻകോഡ് എഴുതിയിട്ടുണ്ടോ, പിൻകോഡ് കറക്റ്റാണോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ആകെ ഫോൺ നമ്പറും പിൻകോഡും മാത്രം ഒന്ന് നോക്കിയാൽ മതി. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ള ഒരു കാര്യം, എല്ലാവരും DTDCൻ്റെ പിൻകോഡ് തന്നെ തരാൻ ശ്രമിക്കണം. നിങ്ങളുടെ സ്ഥലത്തിൻ്റെ പേര് വെച്ചിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് DTDCൻ്റെ പിൻകോഡ് കിട്ടും കേട്ടോ. പിന്നെ ഒരു സ്ഥലത്ത് തന്നെ ഇപ്പം നമുക്ക് അമ്പലവയലിൽ പോസ്റ്റ് ഓഫീസും ഉണ്ട്, DTDC ഉണ്ട്. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് ഒരു പിൻകോഡായിരിക്കും, പോസ്റ്റിൻ്റെയും DTDCൻ്റെ ഒരു പിൻകോഡായിരിക്കും. അങ്ങനെയല്ല ഇപ്പം നമുക്ക് DTDC വേറൊരു സ്ഥലത്തും ഈ പോസ്റ്റ് ഓഫീസ് വേറൊരു സ്ഥലത്തും ആണെന്നുണ്ടെങ്കിൽ 2 പിൻകോഡായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ പ്ലാന്റ്സ് പാക്ക് ചെയ്ത് DTDCയിലെത്തി കൊണ്ട് കൊടുത്ത് കഴിയുമ്പോൾ അവർ പറയാം ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയും തന്നിരിക്കുന്ന പിൻകോഡിൽ. പിന്നെ കസ്റ്റമറെ വിളിക്കുന്ന സമയത്ത് ഒന്നുകിൽ ഫോൺ എടുക്കത്തില്ല, മെസ്സേജ് അയച്ചാൽ അവരൊക്കെ എല്ലാ ജോലിക്കൊക്കെ പോകുന്നവരായിരിക്കും, നോക്കത്തുമില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് പ്ലാന്റ്സ് അവിടെ ഇരുന്ന് പോവുകയാണ്. അതെനിക്ക് പിറ്റേ ദിവസം പിന്നെ അയക്കാൻ പറ്റത്തുള്ളൂ. അന്ന് 6 മണിക്ക് കയറിപ്പില്ല, പിന്നെ പിറ്റേ ദിവസം അല്ല അയക്കാൻ പറ്റുക. അന്നും അത് ചിലപ്പോൾ റെഡി ആയിക്കോണമെന്നില്ല, അവരും ഇട്ട് തരത്തില്ല, എനിക്കൊന്നും ചെയ്യാനും പറ്റില്ല. അങ്ങനെ ഞാനിപ്പം 2 പ്രാവശ്യം പ്ലാന്റ്സ് തിരിച്ചെടുത്തുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് പാക്ക് ചെയ്യുമ്പോൾ ഇൻസുലേഷൻ, കൊറിയർ എല്ലാം കാർഡ്ബോർഡൊക്കെ നഷ്ടമാവുകയാണ്. അപ്പോൾ അങ്ങനെ വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കറക്റ്റ് പിൻകോഡ് ഇട്ട് തരണമെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ സ്റ്റാർ സീനിയൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 25 രൂപയാണ്. പിന്നുള്ളത് വെർട്ടിക്കൽ ചീരയാണ് കേട്ടോ. അപ്പോൾ ചീര നമ്മുടെ കയ്യിൽ തീർന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ രണ്ടാമതും നട്ട് ആക്കി വന്നിട്ടുണ്ട് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കോംബോ ആയിട്ട് ഇട്ടപ്പോൾ കുറേ സെയിലായിട്ടുണ്ടായിരുന്നു. 3 കളറാണ് കേട്ടോ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ഒരു ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് നമ്മൾ ചെറിയ കവറിലാണ് കേട്ടോ പിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു വലിപ്പം ഇതിനുള്ളൂ. ഇനി നമ്മൾ ചട്ടിയിലേക്കൊക്കെ വെക്കുകയാണെങ്കിൽ അത്യാവശ്യം വലിപ്പത്തിൽ വരും. പിന്നെ നിലത്ത് നടുവാണെങ്കിൽ കുറച്ചും കൂടി വലുതാവും. നമ്മൾ ഏത് പോട്ടിലാണോ വെക്കുന്നത് അതിനെ അപേക്ഷിച്ചിരിക്കും ഈ ഒരു എന്താ പറയുക ഇതിൻ്റെ ഒരു ഇങ്ങനെ വലിപ്പം വരുന്നത് കേട്ടോ. പിന്നെ റോസ്മേരീൻ്റെ കുറച്ച് തൈകൾ സെയിലിനായിട്ടുണ്ട്. പിന്നെ ഈ ഓൺലൈനിൽ പ്ലാന്റ്സ് വാങ്ങുന്നവർ നിങ്ങളുടെ കയ്യിൽ ഈ പ്ലാന്റ്സ് കിട്ടി കഴിയുമ്പോണ്ടല്ലോ ആദ്യമേ തന്നെയുള്ള വളങ്ങളൊന്നും ഇട്ട് അങ്ങനെ കൂടുതൽ വളങ്ങളൊന്നും ഇട്ടിട്ട് നട്ട് വെക്കരുത്. വെറും മണ്ണ് മാത്രം ഇടുക. ഇനി മണലുണ്ടെങ്കിൽ കുറച്ച് മണലും കൂടി ഇട്ടിട്ട് നട്ട് വെക്കുക. ഒന്ന് പിടിച്ചതിന് ശേഷം നിങ്ങൾ വേറൊരു പോട്ടിലേക്ക് വളങ്ങളൊക്കെ ഇട്ടിട്ട് നട്ട് പിടിപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് കേഷ്യേൻ്റെ കുറച്ച് പ്ലാന്റ്സ് സെയിലിനുണ്ട്. റേറ്റ് വരുന്നത് 70 രൂപയാണ്. അപ്പോൾ ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആയിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടമായി എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ കുറച്ച് പേര് ബാൾസും 10 മണിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് മെസ്സേജ് ഇട്ട് പറയാൻ എന്തായാലും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ സെയിൽ വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.